ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ടെസ്റ്റിൽ ഇരട്ട സെഞ്ചുറി നേടിയതോടെ ഇതിഹാസങ്ങളെ പിന്നിലാക്കി റെക്കോർഡിട്ട് ഇന്ത്യൻ ക്യാപ്റ്റൻ Shubman gill. ടെസ്റ്റിൽ ഒരു ഇന്ത്യൻ ക്യാപ്റ്റന്റെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോറെന്ന നേട്ടമാണ് 269 റൺസടിച്ച ഗിൽ ഇന്നലെ ഇംഗ്ലണ്ടിനെതിരെ സ്വന്തമാക്കിയത്. 2019-ൽ ഡൽഹി അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ 254 റൺസടിച്ച് റെക്കോർഡിട്ട വിരാട് കോഹ്ലിയുടെ റെക്കോർഡാണ് ഗിൽ മറികടന്നത്. ഇന്നലെ ഇംഗ്ലണ്ടിനെതിരെ ഡബിൾ സെഞ്ചുറി നേടിയതോടെ ടെസ്റ്റിൽ ഡബിൾ സെഞ്ചുറി നേടുന്ന ആറാമത്തെ മാത്രം ഇന്ത്യൻ ക്യാപ്റ്റനും ഈ നേട്ടം സ്വന്തമാക്കുന്ന പ്രായം കുറഞ്ഞ ഇന്ത്യൻ ക്യാപ്റ്റനുമെന്ന റെക്കോർഡും ഗിൽ സ്വന്തം പേരിലാക്കി. Virat Kohli, MS Dhoni, Sachin Tendulkar, Sunil Gavaskar, Mansoor Ali Khan Pataudi എന്നിവരാണ് ഗില്ലിനു മുമ്പ് ഇന്ത്യൻ ക്യാപ്റ്റന്മാരായിരിക്കെ ഡബിൾ സെഞ്ചുറി അടിച്ച താരങ്ങൾ. സച്ചിനെ മറികടന്ന് ടെസ്റ്റിൽ ഡബിൾ സെഞ്ചുറി നേടുന്ന പ്രായം കുറഞ്ഞ രണ്ടാമത്തെ ഇന്ത്യൻ ക്യാപ്റ്റനായ ഗിൽ ടെസ്റ്റിൽ സച്ചിന്റെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോറായ 248 റൺസ് മറികടക്കുകയും ചെയ്തു. 2004-ൽ ബംഗ്ലാദേശിനെതിരെ ധാക്കയിലാണ് സച്ചിൻ 248 റൺസ് അടിച്ച് ടെസ്റ്റിലെ ഉയർന്ന വ്യക്തിഗത സ്കോർ നേടിയത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോറാണ് ഇന്നലെ നേടിയ 269 റൺസ്. ഗിൽ നേടിയ 269 റൺസ് ഇംഗ്ലണ്ടിൽ ഒരു ഇന്ത്യൻ ബാറ്ററുടെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോറാണ്. വിദേശത്ത് ഒരു ഇന്ത്യൻ ക്യാപ്റ്റന്റെ ഉയർന്ന സ്കോറെന്ന റെക്കോർഡും വിദേശത്ത് ഡബിൾ സെഞ്ചുറി നേടുന്ന രണ്ടാമത്തെ മാത്രം ഇന്ത്യൻ ക്യാപ്റ്റൻ എന്ന റെക്കോർഡും ഗിൽ ഇന്നലെ സ്വന്തമാക്കി. ഇംഗ്ലണ്ടിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോറെന്ന സുനിൽ ഗവാസ്കറിന്റെ 46 വർഷം പഴക്കമുള്ള റെക്കോർഡും ഗിൽ ഇന്നലെ പഴങ്കഥയാക്കി. ഇംഗ്ലണ്ടിൽ ഒരു സന്ദർശക ക്യാപ്റ്റൻ നേടുന്ന ഏറ്റവും ഉയർന്ന മൂന്നാമത്തെ വലിയ വ്യക്തിഗത സ്കോറാണ് ഗിൽ ഇന്നലെ നേടിയത്.